കൊന്നത്തടിയിൽ റേഷൻ കട ജീവനക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഇടുക്കി താലൂക്ക് റേഷൻ കട വ്യാപാരികൾ ഹർത്താൽ നടത്തി. കൊന്നത്തടി കുഴിയറക്കുളങ്ങര അജയ്കുമാറിനാണ് പരിക്കേറ്റത്. മർദ്ദിച്ചയാൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് റേഷൻ കട വ്യാപാരികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊന്നത്തടിയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയിലെ സെയിൽസ്മാന് ഉത്രാട ദിനത്തിലാണ് മർദ്ദനമേറ്റത്. കുഴിയറക്കുളങ്ങര അജയ്കുമാറിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പ്രതിഷേധിച്ച റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ ഇടുക്കി താലൂക്കിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മുതൽ ഹർത്താൽ നടത്തി. മഞ്ഞ കാർഡുടമകൾക്ക് മാത്രമാണ് ഓണക്കാലത്ത് സൗജന്യ കിറ്റ് സർക്കാർ അനുവദിച്ചിരുന്നത്. എന്നാൽ പിങ്ക് കാർഡുടമയായ കൊന്നത്തടി നിരപ്പേൽ രതീഷ് എന്നയാൾ റേഷൻ കടയിലെത്തി കിറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ മഞ്ഞ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് കിറ്റ് അനുവദിച്ചിട്ടുള്ളതെന്ന് അറിയിച്ചപ്പോൾ ഇയാൾ അജയ് കുമാറിനെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നു.
ഇടുക്കി താലൂക്കിൽ കൊന്നത്തടിയിൽ പ്രവർത്തിക്കുന്ന ARD 93-ാം number ration കടയിൽ ഓണക്കിറ്റ് ചോദിച്ചെത്തിയാൾ ഞങ്ങളുടെ സുഹൃത്തും സഹപ്രവർത്തകനുമായ KSRRDAയുടെ താലൂക്ക് കമ്മിറ്റി അംഗത്തെ അതിക്രൂരമായി കടയിൽ കയറി മർദ്ദിക്കുകയും അദ്ദേഹത്തിനെതിരെ വധഭീഷണി മുഴക്കുകയും ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ക്രിമിനൽ പരിപാടി പ്രവൃത്തി ചെയ്ത ആളിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും അറസ്റ്റ് ചെയ്ത് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അല്ലാത്ത പക്ഷം സമരപരിപാടികളുമായി KSRRDA Idukki taluk committee പോകും. ഓണക്കിറ്റിന് PH വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കളറുള്ള കാർഡ് കയ്യിലുള്ള കൈവശം വെച്ചിരിക്കുന്ന ആളാണ് ഓണക്കിറ്റ് വേണമെന്നും പറഞ്ഞ് കടയിൽ വന്ന് ബഹളമുണ്ടാക്കുകയും കടക്കാരനെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇതിനെതിരെ താലൂക്ക് കമ്മിറ്റിയുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
സംഭവത്തിൽ വെള്ളത്തൂവൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മർദ്ദിച്ചയാളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും റേഷൻ വ്യാപാരികൾക്ക് നിർഭയം ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് സണ്ണി സേവ്യർ, ജിജോ കക്കാട്ട, പ്രദീപ് വി എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.